അപ്പോൾ ദേ നമ്മൾ നമ്മുടെ സ്വന്തം കോന്നിയുടെ ആനക്കൂട്ടിലേക്കാണ് വന്നേക്കുന്നത്. നമ്മുടെ കോന്നിക്കാരുടെ മാത്രം സ്വന്തം ആനക്കൂട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വെറും അഞ്ച് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മളപ്പോൾ എല്ലാവരും കൂടെ എന്താ കുഞ്ഞുങ്ങളെ എല്ലാം കൂടെ വാരിപ്പറക്കി വൈകിട്ട് എന്നാൽ കുഞ്ഞുങ്ങൾക്കൊരു ഒരു എൻ്റർടൈൻമെൻറ്റ് ആകുമല്ലോ, നമുക്കൊന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട്. കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആന മാത്രമേ ഉള്ളൂ. നമ്മൾ പിന്നെ സ്ഥിരം ഇവിടെ തന്നെ ആയിരുന്നു പണ്ടൊക്കെ. ഇപ്പം അതിനൊന്നും സമയമില്ലല്ലോ. അങ്ങനെ ഇടയ്ക്ക് ആയതുകൊണ്ട് ചുമ്മാ കുഞ്ഞുങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എന്താണെങ്കിലും ഇറങ്ങിയതാണ്. നമുക്കടുത്തുള്ളതായതുകൊണ്ടായിരിക്കും നമുക്കൊരു എന്താ പറയുന്ന ഒരു വിലയില്ലാത്തത്. ദൂരെയുള്ളവർക്കൊക്കെ ആനക്കൂടെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഭയങ്കര വലിയ കാര്യമാണ് കേട്ടോ. സംഭവം എന്താണെങ്കിലും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി. ഒരാൾക്ക് ടിക്കറ്റ് എൺപത് രൂപയാണ് കേട്ടോ ഇപ്പം. നേരത്തെ നാൽപ്പതേ ഉള്ളായിരുന്നു. ഇപ്പോൾ സീസൺ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എൺപത് രൂപ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ദേ അവിടുന്ന് നേരെ അകത്തേക്ക് കയറി. അവിടെ വന്നപ്പോൾ ഒരു കുട്ടിയാന ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്, വെളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അവിടുത്തെ അല്ല, വെളിയിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കുന്നതാണ്. അവൻ ഇങ്ങനെ അവിടെ ഓടി ഇങ്ങനെ നടക്കുന്നത് കണ്ടു അകത്ത് കയറിയപ്പോൾ. ചുറ്റിനും ഇങ്ങനെ വിരകി നടക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അതിങ്ങനെ ഓടി നടക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇതേണ്ട് സഹ്റ ഫ്രണ്ടിൽ ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. ആന ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പം അത് കാണാൻ വേണ്ടി ഇതോ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് പുതിയതാട്ടോ. ഇപ്പം ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശബരിമല സീസൺ ആണല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ വരുന്നവർ ജസ്റ്റ് ഇവിടെ നിന്ന് കയറും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഓരോ സെറ്റപ്പുകളൊക്കെ ആണെന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്താണെങ്കിലും എന്തേ ചുറ്റിക്കറങ്ങി ഞങ്ങൾ നമ്മുടെ ആദ്യത്തെ ആനക്കുട്ടൻ്റെ അടുത്ത് വന്നു. ദൈവനാണ് കക്ഷി. ആൾ തീരെ ചെറുതാ കേട്ടോ. ദേ അവനെ ഇങ്ങനെ ദുബായും നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറുതാ സംഭവം. അങ്ങനെ അവൻ്റെ കുറച്ച് വികൃതികളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് ചെറുകെ മേളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ എന്താ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ ചെറിയൊരു പാർക്കുണ്ട്. അപ്പോൾ ആ പാർക്കിൽ അവരെ കൊണ്ടുപോയി കളിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് നിന്നപ്പോഴാണ് അവിടെ മേളിൽ കൂടെ ആനകളെല്ലാം കൂടെ നടത്താൻ വേണ്ടി ഇറങ്ങുന്നതായിട്ട് കണ്ടത് കേട്ടോ. മൊത്തത്തിലൊരു നാല് എത്ര ആരോ അഞ്ച് ആന എങ്ങാണ്ടേ ഉള്ളൂ മൊത്തം. അപ്പം അതുങ്ങളെ ഇങ്ങനെ വൈകിട്ടാകുമ്പോഴത്തേക്കിന് ഇങ്ങനെ നടത്താൻ ഇറക്കാനുണ്ട് അല്ല ഇറക്കാറുണ്ട്. അപ്പോൾ അവിടോട്ട് ഞങ്ങളപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ ആന നടക്കുന്ന വഴി അങ്ങോട്ട് കയറി ചെന്നപ്പം ദേ നാലവന്മാരിങ്ങനെ വരി വരിയായിട്ട് പോകുന്നു.
അങ്ങനെ ആനകളെല്ലാം അതുങ്ങളുടെ പാട് നോക്കി നടക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞങ്ങൾ ദേ അവിടെ നിന്നൊരു കുട്ടി ആനയുടെ ഫ്രണ്ടിൽ നിർത്തി കുഞ്ഞുങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി കേട്ടോ. അത് എലിഫൻറ്റ് ആർട്ട് ഗാലറി ആയിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കയറിയപ്പോൾ കുറേ ആനകളുണ്ട് അവിടെ. ആനകളുടെ കുറേ പ്രതിമകൾ ഓരോന്നിലും ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഫൈബറിലും തടിയിലും അതുപോലെ തന്നെ ചകിരി അങ്ങനെ കുറേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം കുഞ്ഞു കുഞ്ഞു പ്രതിമകളാണ്. അപ്പോൾ എന്താണെങ്കിലും ദേ ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. നല്ല രസമാണ്. ആനകളുടെ മാത്രം കുറേ സംഭവങ്ങൾ, ആനകളുടെ എന്താ പറയുന്നത് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ല, എങ്കിലും കുറച്ചൊക്കെ ചോദിച്ച് എന്തൊക്കെയോ മനസ്സിലാക്കി. അതിനകത്തുനിന്ന് ഇങ്ങനെ ദേ ഇത് ഫൈബറാണ് സംഭവം. അതിൽ കുറേ എന്താ പെയിൻറ്റിങ്സും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇത് തടി, ഈ രണ്ടാമതിരിക്കുന്നതും ഫൈബർ തന്നെയാണ്. പിന്നെ ഈ മൂന്നാമത്തെ ആന അത് തടിയാണ് കേട്ടോ, തടി കൊണ്ട് ചെയ്തേക്കുന്നതാണ്. ദേ ഇതെന്ന് പറഞ്ഞാൽ വൈക്കോലാട്ടോ, ഇത് വൈക്കോൽ കൊണ്ട് ചെയ്തേക്കുന്നതാണ്, ഫൈബറാണ്. അപ്പം അങ്ങനെ ഇതെല്ലാം ചെയ്ത് ദേ ഇതിൻ്റെ എല്ലാം മണ്ടേ നല്ല പെയിൻറ്റിങ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നല്ല ആ പെയിൻറ്റിങ്സും ചെയ്തേക്കുന്നത് ആനകളുടെ തന്നെയാണ്. അങ്ങനെ ദേ അതൊക്കെ ചെയ്ത് നല്ല രസമുണ്ട് കാണാൻ എന്താണെങ്കിലും. പിന്നെ മണ്ഡല ആർട്ടുണ്ടല്ലോ, അതൊക്കെയാണ് ദേ ഇതിൻ്റെ മണ്ടയിലൊക്കെ ചെയ്തിട്ടേക്കുന്നത്. രസമുണ്ട് കാണാൻ, കുറേ ആർട്ട് വർക്കുകളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു.
അപ്പോൾ അവിടുന്ന് വെളിയിലിറങ്ങിയപ്പോൾ കുറേ ശബരിമലക്കാരെ കണ്ടു കേട്ടോ. അവരിങ്ങനെ ശബരിമലയ്ക്ക് പോയിട്ട് തിരിച്ച് വന്ന വഴി കയറിയതായിരിക്കും. അങ്ങനെ ദേ അവരും മേളിലോട്ട് ആനയെ കാണാൻ വേണ്ടി കയറി പോകുന്നുണ്ട്. നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നപ്പം നല്ല രസമാട്ടോ. ഈ മരമൊക്കെ ഇങ്ങനെ ചുറ്റി നിൽക്കുന്നത് കാണാൻ, അതിനിടയിൽ കൂടെ നടക്കാൻ നല്ല രസമാണ്. അങ്ങനെ അതുവഴി നടന്ന് നടന്ന് എന്താണെങ്കിലും ഞങ്ങൾ മേളിലോട്ട് പോയി ആനയൊക്കെ കണ്ടു. അതിന് ശേഷം ദേ പിന്നെ ഇറങ്ങി വന്നു. അവിടെ എന്താണെങ്കിലും കുറച്ച് എന്തുവാ സ്റ്റാച്ചു ഒക്കെ അടിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഒരു കാക്ക, പാമ്പ്, അതുപോലെ തന്നെ മുയൽ, പിന്നെന്താ കീരി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ രസമല്ലേ, അവരിങ്ങനെ നോക്കി നിൽക്കും, കൗതുകമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ചെറുകെ നടന്നു. കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, വലുതായിട്ടില്ലെങ്കിലും രസമാണ് എല്ലാവരുമായിട്ടും വൈകിട്ട് ഇങ്ങനെ ഒന്ന് നടക്കാൻ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ എന്താണെങ്കിലും ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്നു പോയി. അവിടെ ദേ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യില്ലല്ലോ. അങ്ങനെ നമ്മൾ ദേ ഫ്രണ്ടിലോട്ട് പോയപ്പം അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടോ. അത് ദേണ്ട ത്രീ ഡി തിയേറ്ററാണ്. അവിടെ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ വന്നാലേ നമുക്ക് കയറാൻ പറ്റൂ. ഞങ്ങൾ എന്താണെങ്കിലും കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ കയറിയില്ല. ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് തിരിച്ച് പാർക്കിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നു. അപ്പോൾ അവിടെ ദേ വാളിലെല്ലാം നിറച്ച് പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. നമ്മുടെ മൃഗങ്ങളുടെ എല്ലാം ഉണ്ട്. ആന, പുലി, കടുവ, സിംഹം, ആമ, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അതുങ്ങളുടെ എല്ലാം പേരും എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പെയിൻറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കുഞ്ഞുങ്ങളെയും കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ പാർക്കിലോട്ട് പോയിട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ അല്ല ഇടയിൽ കൂടെ കയറിപ്പോയാൽ നമുക്ക് പാർക്കിലേക്കുള്ള വഴിയാണ്. അങ്ങനെ ഞങ്ങൾ ദേ അതുവഴി കയറി എന്താണെങ്കിലും അകത്തേക്ക് പോവാണ് പാർക്കിലോട്ട്. അവിടെ ചെന്ന് കുറച്ച് നേരം ഇനി റെസ്റ്റ് എടുക്കാം, നമുക്ക് റെസ്റ്റ് എടുക്കാം, അവർക്ക് കളിക്കാം. അങ്ങനെ ഞങ്ങൾ ചെന്നതാണ്. ചെന്ന പാടെ ദുവ ഒക്കെ ഓടി ഇറങ്ങിപ്പോയി ദേ അതിലൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട് കേട്ടോ. ഇനി അവരുടെ ഒരു സന്തോഷമായ ലോകമാണ്. അവരെന്താണെങ്കിലും കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ ഒന്ന് ഇരുന്നു.
മ്യൂസിയം ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ അങ്ങോട്ട് പോവാം.
അയ്യോ, അങ്ങനെ അവിടുത്തെ ബഹളവും ചാട്ടവും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദേ അതിൻ്റെ ഫ്രണ്ടിലുള്ളൊരു അമ്പൽക്കുളമാട്ടോ, അവിടെ കുറച്ച് നേരം ഇങ്ങനെ അതും കണ്ടുകൊണ്ട് നിന്നു. അതിന് ശേഷം ഞങ്ങൾ ദേ അകത്തേക്ക് പോവാണ്. അകത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ എലിഫൻറ്റ് മ്യൂസിയം ആണ്. അപ്പം അത് നമ്മുടെ പാർക്കിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താണെങ്കിലും അകത്തേക്ക് ഇങ്ങനെ അത് കാണാൻ വേണ്ടി കയറി ചെല്ലുവാണ്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ ദേ അവിടെ ഒരു കുട്ടി ആന നിൽപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ട് അല്ല അതിൻ്റെ ദേ തുമ്പിക്കൈയിൽ ഇതേണ്ട ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, ഞാനൊരു പാവം കുട്ടിയാനയാണ്, എൻ്റെ പുറത്ത് കയറരുതെന്ന്. കാരണം കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇതിൻ്റെ മണ്ടയ്ക്കെടുത്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ഒരു സ്റ്റൈലുണ്ടല്ലോ, നമുക്കെല്ലാം ഉണ്ട്. അപ്പോൾ അത് ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവരത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ദേ അകത്ത് കയറിയപ്പം വലിയൊരു ആനയുണ്ട്. ഒരു ആനയുടെ പ്രതിമ ദേ അവിടെ നിൽപ്പുണ്ട്. ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ, കൊമ്പൊക്കെ നല്ല വലിയതാണ്. അങ്ങനെ ദേ അതൊക്കെ കണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. അവിടെ കയറിയപ്പോഴത്തേക്കിന് ദേ ആനയുടെ ഒരു അസ്ഥികൂടമാണ് കണ്ടത്. അത് കണ്ടപ്പോഴേ സഹറ ചാടി ഇറങ്ങി ഇങ്ങ് വന്നു. ഇദ്രീസും ഇറങ്ങി വന്നു കേട്ടോ. അവനും പേടിയാണ് ഇത് കണ്ടപ്പോഴത്തേക്കിന്. രണ്ടുപേരും ചാടി ഇറങ്ങി ഇങ്ങ് പുറത്തേക്ക് പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയി പിടിച്ചോണ്ടിങ്ങ് വന്നു. ദേ അതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പിടിച്ചോണ്ട് വന്നു. അവിടെ കുറേ ഇങ്ങനെ ഗാലറി ദേ നോക്കിക്കേ, കുറേ ഫോട്ടോസും ആനകളുടെ കുറേ ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ആനകളുടെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം നിന്ന് വായിച്ച് മനസ്സിലാക്കുന്നവരാണെങ്കിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ കുറേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ അതിനൊന്നും സമയമില്ല. നമ്മളിങ്ങനെ പണ്ട് തൊട്ടേ പടം കണ്ടുവിടുന്നവരാണല്ലോ. എന്ന് വെച്ചാൽ ബാലരമയാണെങ്കിലും ജസ്റ്റ് ഫോട്ടോസ് മാത്രം ഇങ്ങനെ നമ്മുടെ മായാവി അതൊക്കെ വായിക്കുമായിരുന്നു കേട്ടോ. അല്ലാതെ കാണുന്നതെല്ലാം നമ്മളിങ്ങനെ ഫോട്ടോ കണ്ട് മറിക്കുന്നവരാണല്ലോ. അങ്ങനെ എന്താണെങ്കിലും എല്ലാവരും എല്ലാം ഞങ്ങളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്താണെങ്കിലും അവിടെ കുറേ ആനകളുടെ എന്താ സംഭവം, ദേ ആനയെ മെരുക്കുന്ന സാധനം, അതിനെ കൊണ്ട് നടക്കുന്നതും ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതെല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. ദേ ഇത് താ നമ്മുടെ ആനയുടെ അസ്ഥികൂടമാണ് കേട്ടോ, തലയാണ്, തലയോട്ടി. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി. അടുത്തതായിട്ട് ദേ ആനയുടെ പുറകുവശത്തൂടെ ഇറങ്ങി ഞങ്ങൾ വേറൊരു റൂമിലേക്കാണ് പോകുന്നത്, എ വി റൂം. അവിടെ ആണെങ്കിൽ കുറേ മൃഗങ്ങളുടെ സൗണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ദേ അവിടെ പോകുന്ന വഴി അതുപോലെ തന്നെ ദേ ഒരു സംഭവം കണ്ടു. അത് ദേണ്ട കണ്ടോ, അതിനകത്ത് തടി പിടിക്കുന്ന കൂപ്പിലെ പണി എന്നൊക്കെ കേട്ടിട്ടില്ലേ? നമ്മുടെ കോന്നികളുടെ സ്വന്തം തടി കാടുണ്ടല്ലോ, ഫോറസ്റ്റിലെ തടി പിടിച്ചോണ്ട് പോകുന്ന ഒരു ഒരു ഇത് ചെയ്ത് വെച്ചേക്കാണ്. എന്താണെന്ന് സംഭവം പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. അപ്പം അതാണ് കൂപ്പിലെ പണി, അതാണ് എനിക്ക് മനസ്സിലായത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ എ വി റൂമിലേക്ക് കയറി കേട്ടോ. അവിടെ കുറേ സൗണ്ട്സ് ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം.
പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ വെളിയിലിറങ്ങിയപ്പോഴത്തേക്കിന്. ഭയങ്കര ചിളിയും കളിയൊക്കെ ആയിട്ട് കുഞ്ഞ് കുറേ വിശന്ന് മുഷിയുകയും ചെയ്തു. എന്താണെങ്കിലും സന്തോഷമായി കുഞ്ഞിന്. ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമ്മുടെ ഊഞ്ഞാലിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഊഞ്ഞാലിൽ കയറി ആടാമെന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. ഈ പോകുന്ന ചേച്ചി ഊഞ്ഞാലിലേക്ക് തന്നെയാണ് ലക്ഷ്യമിട്ട് പോകുന്നത്. പിന്നെ ചേച്ചി ആട്ടമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ പോയിട്ടോ കയറിയനെ. ഭയങ്കര ഹൈറ്റിലാണ് കിട്ടിയേക്കുന്നത്. നല്ല രസമാണ്. നമ്മൾ പണ്ടൊക്കെ ഊഞ്ഞാലിലൊക്കെ ആടുമായിരുന്നു, ആ ഒരു ഓർമ്മയാണ്. ഇപ്പം ഊഞ്ഞാലിലൊക്കെ ആടിയിട്ട് ഒത്തിരി നാളായി. എന്താണെങ്കിലും ദുബായ് ജസ്റ്റ് ഒന്ന് പേരിന് കയറ്റി ഇരുത്തിയിട്ട് ഞാൻ ചാടി കയറി. കാരണം എനിക്ക് ഊഞ്ഞാലിലൊക്കെ ആടാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എന്താണെങ്കിലും ദേ ഞാനും കയറിയിരുന്നു. നല്ല ആയത്തിലാടാൻ പറ്റും കേട്ടോ. നമ്മളൊന്ന് പുറകിൽ നിന്ന് തള്ളണമെന്നൊന്നുമില്ല, നമുക്ക് കാലുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് നമുക്കിങ്ങനെ ആടാൻ പറ്റും. നല്ല ഹൈറ്റിലായതുകൊണ്ട് നല്ല ആയവും കിട്ടുന്നുണ്ട്. ആ കാറ്റത്തിങ്ങനെ ഇരുന്ന് ആടാൻ നല്ല രസമായിരുന്നു. കുറേ നേരം ഞാനിരുന്ന് ആടി. അപ്പോൾ ഊഞ്ഞാലിലെ ആട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അയ്യോ ക്ഷീണിച്ച് അവശയായി ശരിക്കും. ഞങ്ങളെല്ലാവരും ദേ അവിടെ പോയി അങ്ങ് ഇരുന്ന്. അപ്പോൾ കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓരോന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പം ക്ഷീണം കൊണ്ട് ഞങ്ങൾ എന്താണെങ്കിലും കസേരയൊന്നും നോക്കാൻ നിന്നില്ല. ഞാനും അമ്മായും കിട്ടിയ സ്ഥലത്തേക്ക് പോയി ഇരുന്നു. ഞാനും അമ്മായും കുഞ്ഞും. കുഞ്ഞാപ്പി നല്ല രീതിക്ക് എന്താണെങ്കിലും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ആളതേ ഐസ്ക്രീം തിന്നോണ്ട് തിന്നോണ്ടിരിക്കുകയാണ്.
നക്ഷത്രവന സസ്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കൊടുത്തിട്ടുള്ളത്. കാഞ്ഞിരം, ഓ കാഞ്ഞിരം, കാഞ്ഞിരത്തേക്കാൾ കൈപ്പേറിയൊന്നും ഇല്ലെന്നല്ലേ പറയുന്നത്. അതാണ് നമ്മുടെ കാഞ്ഞിരം. നെല്ലി ആസ് യൂഷ്വൽ എല്ലാവരുടെയും വീട്ടിൽ കാണും ഇപ്പോൾ നെല്ലി. അത്തി, ഞാവൽ, കരിങ്ങാലി. ഓ കരിങ്ങാലി ശരിക്കും നെല്ലിയുടെ ഒരു ഇലയാട്ടോ. കരിമരം, മുള. ഓ, ഇത് ഓരോ നാളുകാർക്ക് ചേർന്ന വൃക്ഷം കേട്ടോ. തിരുവാതിര, കരി കരിമരം, പുണർതക്കാർക്ക് മുള, പൂയം. പൂയം എൻ്റെ നാളാട്ടോ പൂയം. അപ്പൊ എനിക്ക് അരയാലാണ് സെറ്റ്. ആല്, ആയില്യം, ആയില്യക്കാർക്ക് അതെല്ലാവർക്കും അറിയാലോ നമ്മുടെ ഈ നാള്. മകം പേരാല്, പൂരം പ്ലാവ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെ ഉണ്ട്. അപ്പം സർപ്പഗന്ധി, കീഴാർനെല്ലി, രാമനാമ പച്ച, അതെന്താണ് ആദ്യമായിട്ട് കേൾക്കും. ചീറ്റരത്ത, പാടക്കിഴങ്ങ്, കുറേ ഉണ്ട് കേട്ടോ അങ്ങോട്ടും അങ്ങോട്ട് പോവാന്. ചോദിക്കട്ടെ, ഏതാ മോനെ മോന്റെ നാളെ? മോനെ മുള എന്റെയാ, പൂയം എന്റെയാ.
ആ, അവന്റെ ഭരണിയല്ലേ?
നാളിൻ്റെ കൺഫ്യൂഷനൊക്കെ തീർന്ന് ഞങ്ങൾ എന്താണെങ്കിലും ഓരോരുത്തരുടെ നാൾ ഫിക്സ് ചെയ്ത് അവരുടെ മരമൊക്കെ കൺഫേം ആക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്നാൽ രക്ഷയില്ല, കാരണം നമ്മുടെ കുഞ്ഞാപ്പി വഴക്കിടാൻ തുടങ്ങി. അവൾ മടുത്തു, രണ്ട് രണ്ട് മണിക്കൂറായല്ലോ. അപ്പോൾ അവൾക്ക് ബോറടിക്കാൻ തുടങ്ങി, അവൾ കരയാൻ തുടങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ എന്താണെങ്കിലും അതുകൊണ്ട് ഇറങ്ങി കേട്ടോ. അവിടെ ഇറങ്ങാൻ ഇറങ്ങി ഇങ്ങനെ വന്നപ്പോഴത്തേക്കിനും അവിടെ ദേ കുറച്ച് പേര് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് കുറച്ചൊന്ന് നീങ്ങിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.